വിഷമമാണെന്ന് പറഞ്ഞാൽ ഈ സിനിമ ആരും അംഗീകരിക്കാത്തതെന്ന വിഷമമുണ്ട്. അറിയില്ല, ചിലപ്പോൾ വേറൊരു ലാംഗ്വേജിലൊക്കെ ഇറങ്ങി ചിലപ്പം അറിയപ്പെടുന്ന സിനിമയാവും.
കാണാൻ വന്നതാ. മോഹൻലാലിൻ്റെ പടമല്ലേ, കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അതെ, പ്രത്യേക വെറൈറ്റീസ് അല്ലേ എല്ലാ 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 രീതിയിലും.
ഓരോ റിവ്യൂ ഒക്കെ കണ്ടിട്ട് ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ കൊള്ളാം, കുഴപ്പമില്ല.
നല്ല സിനിമ, നല്ല സിനിമയാണ്.
എങ്ങനെയാ റെസ്പോൺസ് ഒക്കെ അറിഞ്ഞിട്ടാണോ വന്നേ?
അതെ അതെ, ഞാൻ റിവ്യൂ ഒക്കെ നോക്കിയായിരുന്നു യൂട്യൂബിൽ. പക്ഷേ നല്ല സിനിമയാണ്. നല്ല കാരണം ആ നല്ല നെഗറ്റീവ് ഉണ്ട്.
ഇങ്ങനെ ഒരുപാട് നെഗറ്റീവ് റിവ്യൂ ഒക്കെ ആയിരുന്നല്ലേ, സ്വാഭാവികമായിട്ടും അവരവരുടെ. അപ്പം ബ്രോവിന് കണ്ടിറങ്ങിയപ്പോൾ എന്താ ഒരു ഫീൽ?
ഇല്ല, നല്ല പണിയെടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെ പണിയെടുക്കാതെ ഇങ്ങനത്തെ ഒരു സിനിമ എടുക്കാൻ പറ്റില്ല. കാരണം നല്ല സിനിമയാണ്, സത്യം, സീരിയസ് ആയിട്ട്.
പക്ക ഒരു ക്വാളിറ്റി മെറ്റീരിയലാണ്.
പിന്നെ നല്ല ക്വാളിറ്റിയാണ്. ആ ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴൊക്കെ നല്ല ഫ്രെയിംസൊക്കെ പൊളിയാണ്. നല്ല ക്യാമറ വർക്ക് ഉറപ്പല്ലേ.
ക്യാമറ വർക്ക് മധു നീലാണ്ടൻ,
ക്യാമറ വർക്കൊക്കെ ക്യാമറ വർക്കും ആ സിനിമാറ്റോഗ്രാഫിയൊക്കെ പക്കയാണ്. ഓരോ ഫ്രെയിംസൊക്കെ നമുക്ക് നോട്ടീസ് ചെയ്ത് നമ്മൾ ഓരോ നോട്ട് ചെയ്ത് പോകും. ആ ഇതൊക്കെ ഈ ഒരു ഫ്രെയിമൊക്കെ നല്ല നമ്മളെ മൈൻഡിൽ കയറുന്ന ഒരു കിടിലൻ സാധനമാണ്.
ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മറ്റുള്ള സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ?
പിന്നെ
ഫാനാണ്, ലിജോയുടെ ഫാനാണ്.
ഫാനാണ്. പ്രത്യേക ശൈലിയാണ് ആ സിനിമ പോകുന്നതും ഓരോരോ കട്ട് കട്ടിങ്ങനെ പോകുന്നതെല്ലാം പ്രത്യേക ശൈലിയാണ്. ഈ സിനിമയും നല്ലൊരു നല്ല രസമുള്ള സിനിമയാണ്.
ലാലേട്ടൻ എങ്ങനെയുണ്ട് ഫിസിക്കലി? ഒരു മല്ലനായിട്ടാണ്
മോഹൻലാൽ ഞാൻ പറയണത് നല്ല പണിയെടുത്തിട്ടുണ്ട്. പണിയെടുക്കാതെ ഇങ്ങനെ സിനിമ എടുക്കാൻ പറ്റില്ല. നല്ല പണിയെടുത്തിട്ടുണ്ട് കക്ഷി.
പലരും പറഞ്ഞു ലാലേട്ടൻ്റെ വിങ്സ് ഭയങ്കര.
പിന്നെ പൊളിയാണ്, നൈസാണ്. നല്ലൊരു എനിക്ക് വിഷമമാണെന്ന് പറഞ്ഞാൽ ഈ സിനിമ ആരും അംഗീകരിക്കാത്തതെന്ന വിഷമമുണ്ട്. അറിയില്ല, ചിലപ്പോൾ വേറൊരു ലാംഗ്വേജിലൊക്കെ ഇറങ്ങി ചിലപ്പം അറിയപ്പെടുന്ന സിനിമയാവും. അറിയില്ല, മനസ്സിലായില്ലേ? മൈൻഡ് മാറും, ആൾക്കാരുടെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. ഓക്കെയാണ്, പിന്നെ സാറ്റിസ്ഫൈഡ് ആണ്.
ബ്രോ സാറ്റിസ്ഫൈഡ് ആണ് കണ്ടപ്പോൾ?
കുഴപ്പമില്ല, നല്ല പടമാണ്, നല്ല പടം.
എന്താ എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമയിൽ?
ഇഷ്ടപ്പെട്ടത് മോഹൻലാലിൻ്റെ അഭിനയം നന്നായിട്ടുണ്ട്.
ഈ ഒരു അറുപത്തിമൂന്നാം വയസ്സിലും പുള്ളിയുടെ ഒരു ഹാർഡ് വർക്ക്, ഫിസിക്കലി ഭയങ്കര അല്ലേ,
അതെ അതെ, ആ നന്നായിട്ട് ഫിസിക്കലി നന്ന നല്ല മെച്ചപ്പെട്ടൊരു പടമാണ് അദ്ദേഹത്തിന്.
മല്ലനായിട്ട് തന്നെ നമുക്ക്
അതെ അതെ, നല്ല ബെസ്റ്റ് പടമാണ്. ശരി.
സിനിമാറ്റോഗ്രാഫി, ക്യാമറ വർക്കും ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
ആ ടെക്നിക്കൽ സൈഡ് കുഴപ്പമില്ല, നല്ല പടമാണ്. കാണാൻ വന്നതാ. മോഹൻലാലിൻ്റെ പടമല്ലേ, കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അതെ, പ്രത്യേക വെറൈറ്റീസ് അല്ലേ എല്ലാ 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 രീതിയിലും.
VALIBAN ബ്രോ കുഴപ്പമില്ല. കുറച്ച് ലെങ്തിയാണ്, ഒരു ഡ്രാമ പോലെയാണ്. കുഴപ്പമില്ല, എല്ലാവരും നല്ല ആക്ടിങ് ഒക്കെയാണ്. കുറച്ച് ലെങ്തിയാണ്, അത്രേ ഉള്ളൂ. കുറവാണ് പടത്തിന്, പക്ഷെ വൺ ടൈം വാച്ചബിൾ ആണ്. ഗുഡ് മൂവി. നല്ല ലൈക്ക് കുറേ നല്ല നല്ല ഷോട്ട്സ് ഉണ്ട്, പിന്നെ നല്ല കളർ ഗ്രേഡിങ്. പിന്നെ ലിജോ ജോസിൻ്റെ പടം നല്ല മൂവിയാണ്.
റെസ്പോൺസ് ഒക്കെ അറിഞ്ഞിട്ടാണോ വന്നത് ഒരുപാട്?
റെസ്പോൺസ് അറിഞ്ഞിട്ടാ വന്ന.
അപ്പോൾ കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
കുറച്ച് കുറച്ച് സ്ലോ ആണ്, പക്ഷെ വൺ ടൈം വാച്ചബിൾ. നല്ല നല്ല മൂവിയാണ്. പിന്നെ ലാഗാണ്, ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൻ്റെ ഇതല്ലേ.
എങ്ങനെയുണ്ട് cinematography, art work, music, B G ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം കൊള്ളാം.
ടെക്നിക്കൽ സൈഡൊക്കെ
അതെല്ലാം ആ ടെക്നിക്കൽ സൈഡെല്ലാം ഉഗ്രനാണ്. പിന്നെ കുറച്ച് ലാഗ് ചിലവർക്ക്, നമ്മളെ യങ്സ്റ്റേഴ്സിന് ആ എൻ്റർടൈനർ അല്ല, കുറച്ച് ഡ്രാമ അങ്ങനെയല്ല അങ്ങനെയല്ല ലൈക്ക് കുറച്ച് റിയലിസ്റ്റിക് ഇതുകൊണ്ട്.
ഈ മാസ് മസാല ആഗ്രഹിച്ചു വരുന്നവർക്ക്
പിന്നെ മോഹൻലാൽ നല്ല പറയണ്ടല്ലോ നമ്മൾ ആക്ടിങ്ങിൻ്റെ കാര്യം. Nice movie.
Bro സാറ്റിസ്ഫൈഡ് ആണ് കണ്ടിറങ്ങിയത്?
അമ്മ ഓക്കെ, അമ്മ ഓക്കെ. ഞാൻ റിവ്യൂ അറിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ അമ്മ ഓക്കെ, നല്ല പടം.
ഓക്കെ ബ്രോ, റെസ്പോൺസ് ഒക്കെ അറിഞ്ഞിട്ടാണോ വന്നത്?
ഇല്ല, കുഴപ്പമില്ല, കൊള്ളാം, കണ്ടുകൊണ്ടിരിക്കാം. ആ, ഞാൻ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടപ്പോൾ?
കുഴപ്പമില്ല, കൊള്ളാം. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കാം.
ഓവറോൾ എങ്ങനെയാണ് ക്വാളിറ്റി എങ്ങനെയുണ്ട് മൂവിയുടെ?
മൂവിയുടെ ക്രിയേഷനൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ കഥ ഇച്ചിരി സ്ലോ ആണ്, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. കൊള്ളാം, കുഴപ്പമില്ല.
ലാലേട്ടൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ്റെ കൊള്ളാം.
ഗംഭീരം. ഓക്കെ, എങ്ങനെയുണ്ട്?
VAALIBAN കണ്ടത്. അത് കുഴപ്പമില്ല, നല്ല പടമാണ്. പ്രത്യേകിച്ച് ഞാൻ ഞാൻ ഓരോ റിവ്യൂ ഒക്കെ കണ്ടിട്ട് ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ കൊള്ളാം, കുഴപ്പമില്ല.
ക്വാളിറ്റി വൈസ് ഒക്കെ എങ്ങനെയുണ്ട്? സിനിമാറ്റോഗ്രാഫി, ആർട്ട് വർക്ക് അടിപൊളിയായിട്ടുണ്ട്.
ആ മേക്കിംഗ് ഉള്ളതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ രസമുണ്ട്, മൊത്തത്തിൽ കൊള്ളാം.
ലാലേട്ടൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ പുള്ളി പിന്നെ പറയണ്ടല്ലോ, പുള്ളി ഏത് പടത്തിനും ആപ്റ്റ് തന്നെയല്ലേ.
ഒരുപാട് ഫിസിക്കലി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്.
ആ നല്ല രസമുണ്ട്. അവർ വൃത്തിയായിട്ട് മൊത്തത്തിൽ ഒരു വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് പടം.
ഓക്കെ.